ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ ആരോഗ്യത്തിന്റെ പരമ്പരയിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് നാം എന്തായിരിക്കുന്നു, നാം എവിടെയായിരിക്കുന്നു, നാം എങ്ങനെയായിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവ്. നമുക്കകത്ത് എന്ത് നടക്കുന്നു, അതെങ്ങനെ നടക്കുന്നു, എപ്പോൾ നടക്കുന്നു, എന്തിനു നടക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവുകൾ. ഇത് എല്ലാം വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടേണ്ടി വരുന്നത് സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോഴാണ്. സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ എങ്ങോട്ട് തിരികെ വരണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്കുള്ളത് നല്ലതാണ്. മാറിപ്പോകാത്തപ്പോഴോ എന്തു ചെയ്യണമെന്ന് നമുക്ക് അറിയാം ആയിരുന്നു എന്നതെങ്കിലും ഇപ്പോൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ എന്ത്, എവിടെ, എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവിനെയാണല്ലോ സാധാരണ നമ്മൾ ജ്ഞാനം എന്ന് പറയുക. ജ്ഞാനത്തിന്റെ ആരോഗ്യ പ്രാധാന്യത്തെക്കുറിച്ചാണ്, ജ്ഞാനമെന്ത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഇവിടെ നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: Wisdom harmonizes the actions of the entity with its dharma. ഒരു ജൈവ വ്യവസ്ഥയ്ക്ക് അതിന്റെ ആന്തരിക ബാഹ്യ പരിസരങ്ങളോട് പൊരുത്തമാകുവാനുള്ള ശേഷിയാണ് ജ്ഞാനം. ആ ശേഷി ആന്തരികമായി ജന്മത്തിലൂടെ സിദ്ധിച്ചതോ ശീലനത്തിലൂടെ കൈവരിച്ചതോ വിശ്വാസത്തിലൂടെ ആർജിച്ചതോ ഭാവനയിലൂടെ ബോധിച്ചതോ പുറത്തുനിന്നും സ്ഥിതിവിവരത്തിലൂടെ പരിചയിച്ചതോ ആകാം. അതിൽ പുറത്തേക്കൊഴുകുന്ന വിശിഷ്ടമായ ജ്ഞാനം നിയതവും ജൈവികവുമായിരിക്കും. എന്നാൽ അകത്തേക്ക് ഒഴുകുന്ന ബാഹ്യജ്ഞാനം വിഭ്രംശിതവും യാന്ത്രികവുമായിരിക്കും. ജീവിത നിർദ്ധാരണത്തിൽ മനോകായ കർമ്മങ്ങൾ ബാഹ്യജ്ഞാനത്തെ വെടിഞ്ഞ് ആന്തരിക ജ്ഞാനത്തെ ആശ്രയിക്കുമ്പോഴാണ് ആരോഗ്യം തുലനിതമാവുക.
ഇത് പ്രകാരം ജ്ഞാനം എന്ന് പറയുന്നത് പൊരുത്തപ്പെടാനുള്ള ശേഷിയാണ്. നമ്മൾ പലപ്പോഴും ജ്ഞാനം എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുന്നത് നമ്മൾ ഒട്ടേറെ ഡേറ്റ കൈവശം വെച്ചിരിക്കുന്നു, ഈ ഡേറ്റയാണ് അറിവ് എന്നതാണ്. അമേരിക്കയിൽ ഒരു പ്രത്യേക സംസ്ഥാനത്തെ ഒരു പ്രത്യേക വ്യക്തി ഒരു പ്രത്യേക കാര്യം ഒരു പ്രത്യേക സമയത്ത് ചെയ്തു എന്ന സ്ഥിതി വിവരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാം എന്നെങ്കിലും അവിടെ ചെന്ന് ആ വസ്തുതയുമായി ചേർന്ന് ജീവിക്കേണ്ടി വരുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ ആ സ്ഥിതി വിവരം ഉപകാരപ്പെട്ടേക്കാം. പക്ഷെ അതിന് നമ്മുടെ ജീവിതവുമായിട്ട് ഇപ്പോൾ നേരിട്ട് ബന്ധമൊന്നുമില്ല. നമ്മൾ ജീവിതത്തിന് വെളിയിലുള്ള ഒട്ടേറെ കാര്യങ്ങളെക്കുറിച്ച്, അതിനെ നമുക്ക് കാക്കത്തൊള്ളായിരം കാര്യങ്ങൾ എന്ന് പറയാം. കാക്കത്തൊള്ളായിരം കാര്യങ്ങളെക്കുറിച്ച് സ്ഥിതി വിവരങ്ങൾ സംഭരിച്ചു വെച്ചിട്ട്, പുറത്തു നിന്ന് സംഭരിച്ചു വെച്ചിട്ട് അത് നമ്മുടെ ജീവിതവുമായിട്ട് റിലേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആന്തരികമായി നാം എന്താണോ, എവിടെയാണോ, എങ്ങനെയാണോ എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാതിരുന്നാൽ ജീവിതം ഈ പുറത്തു നിന്നും സ്വാധീനിക്കപ്പെട്ട അറിവുകളുടെ വഴിയിലേക്ക് പോവുകയല്ലാതെ നമ്മുടെ കൈപ്പിടിയിലായിരിക്കില്ല. ഒരുപക്ഷെ നമുക്ക് കിട്ടുന്ന സ്ഥിതി വിവരങ്ങൾ നമുക്ക് പകർന്നു തരുന്ന, നമ്മിൽ സ്വാധീനിക്കുന്ന പരേച്ഛകളുടെ വഴിയിലേക്ക് നമ്മൾ പോവുകയും നമ്മുടെ സ്വേച്ഛകൾ, നമ്മുടെ ആന്തരിക ധർമ്മങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങളും അവയോടുള്ള താല്പര്യങ്ങളും അവയിൽ അവയുടെ വഴിയിലേക്കുള്ള ആ ആകർഷണവും ഗതിയും ഒക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് വരാം. അപ്പോ യാഥാർത്ഥ്യത്തോടുള്ള പൊരുത്തം, ആ പൊരുത്തമാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ജ്ഞാനം എന്നുള്ള സത്ത എന്റെ ആന്തരിക ലോകത്തു ആ ലോകത്തുള്ള സംവിധാനങ്ങളോട്, പ്രവർത്തനങ്ങളോട്, സ്ഥിതിയോട് ഉള്ള പൊരുത്തമാണ്, പൊരുത്തമാകലാണ് എന്റെ ആന്തരിക ജ്ഞാനം എന്ന് പറയുന്നത്. ഞാനെന്നുള്ള സത്ത എന്റെ പരിസരവുമായി എങ്ങനെ പൊരുത്തമാകുന്നു എന്നുള്ളതാണ് എന്റെ ബാഹ്യജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം അല്ലെങ്കിൽ പൊരുത്തം എന്ന് പറയുന്ന ഒരവസ്ഥ ഒരു ശേഷിയാണ്, പൊരുത്തപ്പെടാനുള്ള ആ ശേഷിയാണെന്ന് പറഞ്ഞു ജ്ഞാനം എന്ന് പറയുന്നത്. ആ ശേഷി ആന്തരികമായി ജന്മത്തിലൂടെ സിദ്ധിച്ചതാകാം. ഇപ്പൊ ഭക്ഷണം ചെല്ലുമ്പോ വായ തുറക്കുക എന്ന പൊരുത്തമാകൽ, ഭക്ഷണത്തിനോട് വായ തുറക്കുക എന്നുള്ള പൊരുത്തമാകൽ സഹജസിദ്ധിയാണ്, ജന്മസിദ്ധിയാണ്, ജനിക്കുമ്പോൾ ലഭിക്കുന്നതാണ്.
പക്ഷെ വായ തുറക്കുക എന്നുള്ളത് ഭക്ഷണം വരുമ്പോൾ മാത്രം വായ തുറക്കുക, അല്ലാത്തപ്പോൾ അടച്ചു വെക്കുക എന്നുള്ള കാര്യമുണ്ടല്ലോ. ആ കാര്യം പരിശീലനത്തിലൂടെ, ശീലനം കൊണ്ട്, പലതരത്തിലും ശീലിച്ച് ശീലിച്ച് വന്നത് കൊണ്ട് കൈവരിച്ചതാണ്. അപ്പോ ശീലനത്തിലൂടെ കൈവരിച്ചതും ആകാം. അങ്ങനെ പല ശീലങ്ങളുടെ വഴിയിലൂടെ പോകുമ്പോൾ ഒരുപാട് തവണ കണ്ടപ്പോ അതങ്ങനെയാണ് ധരിച്ചത് വെച്ച് ധാരണയിലൂടെ വിശ്വാസത്തിലൂടെ ആർജിച്ചതാകാം. ഇനി അതല്ല, നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നു, ഇന്ദ്രിയങ്ങൾ വഴി നമ്മൾ കാര്യങ്ങൾ കാണുന്നു, നമ്മൾ പലതും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവയെ കുറിച്ച് കാണുന്ന സമയത്ത് നമ്മുടെ ഭാവനയിലൂടെ അതിനെ നിരൂപിച്ചപ്പോൾ ബോധിച്ചതാകാം. ഇതൊന്നുമല്ലാതെ ഇതിങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് വെളിയിൽ നിന്നും ഒരു സൂചന കിട്ടി. ആ വെളിയിൽ നിന്നും കിട്ടിയ സൂചനയെ സ്ഥിതി വിവരത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ പരിചയപ്പെട്ടു, ഇങ്ങനെയാണെന്ന് പരിചയപ്പെട്ടു. ആ പരിചയപ്പെട്ടതാകാം. ഈ പരിചയപ്പെടുന്നതൊക്കെ ശരിയാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ ഇതിൽ ഈ പറഞ്ഞ അഞ്ച് തലങ്ങൾ, അതായത് ആം ജന്മസിദ്ധമായ ശേഷി, ശീലനത്തിലൂടെ ശേഷി കൈവരിച്ചത്, വിശ്വാസത്തിലൂടെ ആർജിച്ചത്, ഭാവനയിലൂടെ ബോധിച്ചത്, സ്ഥിതിവിവരത്തിലൂടെ പരിചയിച്ചത്, ഇവയിൽ പുറത്തേക്ക്, അകത്തുനിന്നും പുറത്തേക്ക് ഒഴുകുന്ന ആ പൊരുത്തമാകാനുള്ള ശേഷിയുണ്ടല്ലോ, ആ പൊരുത്തമാകാനുള്ള ശേഷി എന്നുള്ളത് നിയതമായിരിക്കും. അതെങ്ങനെയാണ് എന്ന് പ്രകൃതി പ്രകൃതിയുടെ ഡിസൈനിൽ രൂപപ്പെടുത്തി നമ്മിൽ ആലേഖനം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് നമ്മിലൂടെ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിയതമാണ്, ഫിക്സ്ഡ് ആണ്, റെഗുലേറ്റഡ് ആണ്. അത് ജൈവികമായിരിക്കും. ജീവന്റെ സ്വഭാവങ്ങളെല്ലാം അതിലുണ്ടായിരിക്കും. ജീവന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ എന്തുമായും പൊരുത്തമാകും, സ്വയം പരിചരിക്കും, സ്വയം വഴിതിരിയും, അങ്ങനെയെല്ലാം ഉണ്ടാകും. അത് സ്വാഭാവികമായി സ്വയം നിയന്ത്രിക്കുന്നതായിരിക്കും. അപ്പോ പ്രീ ഡിസൈൻഡ് ആയിരിക്കും, ജൈവികമായിരിക്കും പുറ അകത്തുനിന്നും പുറത്തേക്കുള്ള ആ വിശിഷ്ടമായ ജ്ഞാനം. അതന്നെയാണ് നമ്മൾ എന്റെ ഗുരു പറയാൻ പറഞ്ഞത് വിജ്ഞാനം എന്ന് പറയാൻ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്, വിശിഷ്ടജ്ഞാനം എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അതിനെയാണ് നമ്മൾ വിസ്ഡം എന്ന് പറയുക. അത് ആന്തരികമായി ഉള്ളതാണ്. എന്നാൽ അകത്തേക്ക് ഒഴുകുന്നത്, പുറത്തു നിന്നും അകത്തേക്ക് ഒഴുകുന്ന ബാഹ്യജ്ഞാനം എന്നുള്ളത് നമ്മൾ ഞാൻ എന്താണോ എന്റെ പരിസരവുമായി പൊരുത്തപ്പെടാൻ ആ ഉള്ള ആ നിർദ്ദേശം എന്താണോ, ആവശ്യകത എന്താണോ, ഇതിൽ നിന്നും മാറി പുറത്തു നിന്നുള്ളതിന്റെ സ്വാധീനത്തിനനുസരിച്ച് എന്നെ വഴിമാറ്റുന്നതായിരിക്കും. എന്നെ വഴിമാറ്റുന്ന വെച്ചാൽ ഞാൻ എന്റെ ധർമ്മം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ വഴിമാറ്റുന്നതായിരിക്കും. അതിനെയാണ് നമ്മൾ വിഭ്രംശിതം എന്ന് പറയുന്നത്. വിഭ്രംശം എന്ന് പറഞ്ഞാൽ ഗതിമാറ്റം. ഗതിമാറ്റത്തെയും വിഭ്രംശത്തെയൊക്കെ നമ്മളൊരു വാക്കുപയോഗിച്ചിട്ട് സാധാരണ പറയാറുണ്ട്, യുക്തി എന്ന്.
അപ്പൊ യുക്തിയുടെ സ്വാധീനമുള്ളതായിരിക്കും ഈ ബാഹ്യജ്ഞാനം എന്ന് പറയുന്നത്. യുക്തിയുടെ സ്വാധീനം എന്ന് പറയുമ്പോൾ സ്വാഭാവിക ഗതിയിൽ നിന്നും വഴിമാറ്റുന്നതായിരിക്കും അത്. എന്നെ മാറ്റുന്നത്, ഞാൻ ഞാനായിരിക്കാനാണ് ഞാൻ ഉണ്ടായത്, അല്ലെ? എന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാനാണ് ഞാൻ ഉണ്ടായത്. അതിനു പകരം മറ്റെന്തിന്റെയൊക്കെയോ സ്വാധീനത്തിനനുസരിച്ച് ഗതിമാറ്റം ഉണ്ടാവുക. എനിക്ക് ഒരു ഒരു വലിയ ഒഴുക്ക് വരുമ്പോ ആ ഒഴുക്കിന്റെ മേലെ തട്ടാതിരിക്കണമെങ്കിൽ ഒരുപക്ഷെ എനിക്ക് വഴി മാറിക്കൊടുക്കേണ്ടി വരും. അത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, മറ്റൊന്നല്ല. അപ്പോ ആ വെളിയിൽ നിന്നും വരുന്ന ആ നിർദ്ദേശം എന്ന് പറയുന്നത് വിഭ്രംശിതമായിരിക്കും. മാത്രമല്ല അത് യാന്ത്രിക പ്രേരണയാലാണ് എന്നിൽ മാറ്റമുണ്ടാക്കുന്നത്, അല്ലാതെ എന്റെ സ്വാഭാവികമായ മാറ്റമല്ല. അപ്പോൾ അത് യാന്ത്രികവുമായിരിക്കും. ബാഹ്യജ്ഞാനം എന്ന് പറയുന്നത് യാന്ത്രികവുമായിരിക്കും. ഇവിടെ ജീവിത നിർദ്ധാരണത്തിൽ മനോകായ കർമ്മങ്ങൾ, അതായത് എന്റെ മനസ്സ്, മനസ്സാണ് ഇതിലൊക്കെ ആദ്യം സ്വാധീനിക്കപ്പെടുക, പിന്നെയാണ് ശരീരം സ്വാധീനിക്കപ്പെടുക, അതിനുശേഷമാണ് എന്റെ കർമ്മങ്ങൾ സ്വാധീനിക്കപ്പെടുക. അപ്പോ ജീവിതത്തിന്റെ നിർദ്ധാരണത്തിൽ, ജീവിതം നടപ്പിലാക്കുന്ന വഴിയിൽ എന്റെ മനസ്സ്, ശരീരം, അതിന്റെ കർമ്മം, ഈ കർമ്മങ്ങളെല്ലാം തന്നെ ബാഹ്യജ്ഞാനത്തെ വെടിഞ്ഞ്, വെളിയിൽ നിന്നുള്ള ആ പൊരുത്തമാകാനുള്ള പ്രേരണകളെ വെടിഞ്ഞ് ആന്തരിക ജ്ഞാനത്തെ ആശ്രയിക്കുമ്പോഴാണ് ആരോഗ്യം തുലനിതമാവുക. നമ്മൾ വെളിയിൽ നിന്നും കാണുന്ന പരസ്യങ്ങൾ, വെളിയിൽ നിന്നും കാണിക്കുന്ന ശീലനങ്ങൾ, വെളിയിൽ നിന്നും നമ്മളെ സ്വാധീനിക്കുന്ന ഇന്ദ്രിയാനുഭവങ്ങൾ, ഇങ്ങനെയുള്ളവയെ ആശ്രയിച്ചു പോയാൽ ആരോഗ്യം എന്നുള്ളത് നമുക്ക് കിട്ടാക്കനിയായി മാറും. ആരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പനങ്ങളിൽ തന്നെ ഈ ഈ ഒരു ഒരു പൊരുത്തമാകലിന്റെ പ്രശ്നമുണ്ട്. അസാമാന്യമായ കായശേഷിയാണ് ആരോഗ്യമെന്ന് കരുതുന്ന ഒട്ടേറെ പേരുണ്ട്. ആ കായശേഷി എന്ന് പറയുന്നത് ഈ ഈ വെളിയിൽ കാണുന്ന ആ മുഴുപ്പും വെളിയിൽ കാണുന്ന വലിയ പ്രവൃത്തികൾ ചെയ്യാനുള്ള ശേഷിയുമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനു പകരം അത് ആന്തരികമായ നിർദ്ധാരണങ്ങൾ, നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതിന്റെ സ്വാഭാവികതയിൽ ആയിരിക്കുന്ന ശാന്തമായി സ്വച്ഛമായി കൊണ്ടുപോകുന്ന ഒന്നാണെന്ന് ആന്തരികമായി ബോധ്യമുള്ളവരിലാണ് ആരോഗ്യമുണ്ടാവുക. ഒട്ടേറെ ഭക്ഷണങ്ങൾ ഒരുമിച്ച് കൂട്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് തുലനിതമായ ബാലൻസ്ഡ് ആയിട്ടുള്ള സമീകൃതമായ ഭക്ഷണമാണെന്ന് നമ്മൾ ധരിക്കുന്നു. ശരീരത്തിന് ഇത് എടുക്കാൻ കഴിയില്ല എന്നുള്ളത് ശരീരത്തിന്റെ വശം. അപ്പോ തുലനം ചെയ്യേണ്ടത് ആരാണ്? ശരീരമാണ് എന്ന ബോധം അകത്തു നിന്നും വരണം. ഇതുപോലെ നമ്മുടെ അകത്തു നിന്നും ആന്തരിക ചോദനകളുടെ അവസ്ഥയിൽ നിന്നും ആന്തരിക വാസനകളുടെ അവസ്ഥയിൽ നിന്നും എന്തായിരിക്കുന്നുവോ അതിലായിരിക്കുന്ന അവസ്ഥയിലൂടെ പോകുമ്പോഴാണ് ആരോഗ്യം നമുക്കുണ്ടാവുക. അപ്പോ ആന്തരിക ലോകവുമായി, ആന്തരിക ചോദനകളുമായി, ആന്തരികമായിട്ടുള്ള ജ്ഞാനവുമായി, ജന്മസിദ്ധ ജ്ഞാനവുമായിട്ടുള്ള പൊരുത്തം, ഈ പൊരുത്തം ഞാനെന്ന സത്തയ്ക്കുണ്ടാകുമ്പോഴാണ് എന്റെ ആരോഗ്യം തികഞ്ഞതായിരിക്കുക. അതിനു പകരം പുസ്തകങ്ങളെ വായിക്കുന്നതിലൂടെ, ഞാനീ പറയുന്ന പ്രഭാഷണം കേൾക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ കാണുന്നതിലൂടെ നാം ആരോഗ്യത്തെ സ്വീകരിക്കാനും സ്വാംശീകരിക്കാനും ആരോഗ്യ സങ്കല്പനങ്ങൾ ഉണ്ടാക്കാനും ഒരുങ്ങിയാൽ അത് ജീവിതത്തെ തുണയ്ക്കില്ല. ജീവിതത്തെ കൂടെ നിർത്തുന്നത്, ജീവിതത്തിൽ ആ നമുക്കുണ്ടായിരിക്കേണ്ടത് ആന്തരിക ജ്ഞാനത്തെ ആശ്രയിക്കാനുള്ള സിദ്ധിയാണ്. അതുണ്ടാകുമ്പോഴാണ് നമ്മുടെ ആരോഗ്യം തുലനിതമാകുക. അതിനുള്ള ബോധ്യം, ആന്തരിക ജ്ഞാനത്തെ ശ്രദ്ധിക്കാനുള്ള തുറവി, വിധേയത്വം എന്നിവ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.